Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ പരമ്പര ഒന്നാം സ്ഥാനത്തേക്ക് കയറി പറ്റിയത്. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ക്ഷമ ചോദിക്കാതെ തിരികെ വീട്ടിലേക്ക് കയറാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ശങ്കറിൻ്റെ അച്ഛൻ. പക്ഷേ ഇനിയൊരിക്കലും ഗൗരിയെ കൈവിടുകയില്ല എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്നതിനായി തീരുമാനിക്കുന്ന ശങ്കർ പുതിയൊരു വാടക വീട് എടുത്തുകൊണ്ട് താമസം ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്കാണ് പോകുന്നത്. ശങ്കറിൻ്റെ കൂടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്ന നമ്മുടെ ഗൗരി കാര്യങ്ങൾ കൃത്യമായി നോക്കി തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിന് തയ്യാറായിരിക്കുകയാണ് നമ്മുടെ ശങ്കർ. ഇതിൻ്റെ ഭാഗമായി ജോലിക്ക് പോകുന്നതിനും സമ്പാദിക്കുന്നതിനുമെല്ലാം തീരുമാനം എടുക്കുന്ന ശങ്കർ കാര്യങ്ങൾ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതോടെ ശങ്കറിൻ്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുകയാണ്. ഈ കാര്യം കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഇങ്ങനെയൊരു മാറ്റം ഒരിക്കലും ഉണ്ടാകും എന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ കാര്യങ്ങൾ മറ്റൊരു ദിശയിലേക്ക് വന്ന് ചേരുകയാണ്. Do like, share and subscribe.